ഹലോ ഗൈസ്, ഉപ്പും മുളകും പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് എന്തെങ്കിലും കണ്ടു. നമ്മുടെ ലക്ഷ്മിയും കേശുവും കൂടെ സ്കൂട്ടറിന് വരുമ്പോൾ ആരുടെയോ മുന്നിൽ വന്ന് പെടുന്നുണ്ട്. നമ്മുടെ കേശു ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ആരുമല്ല, മറ്റാരുമല്ല, ഇന്നത്തെ പ്രൊമോ വന്നപ്പോഴാണ് മനസ്സിലായത് അത് ആരായിരുന്നു? നമ്മുടെ മെർലിൻ തന്നെയായിരുന്നു. മെർലിൻ എന്നിട്ട് നമ്മുടെ കേശുവിനിട്ട് പൊരിക്കുന്നുണ്ട്. എന്താ നിന്റെ ഉദ്ദേശം? മര്യാദക്കാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കേശു ഭയങ്കര ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഈ ഒരു അവസരം നമ്മുടെ പാറുക്കുട്ടി ലച്ചു നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. ലച്ചു പറയുന്നുണ്ട്, അടാ ഇന്നലെ നിങ്ങൾ അവിടെ കറങ്ങാൻ പോയില്ലേ, ഇവിടെ കറങ്ങാൻ പോയില്ലേ എന്നൊക്കെ പറയുവാട്ടോ നമ്മുടെ മെർലിന്റെ മുന്നിൽ വെച്ച് നമ്മുടെ ലക്ഷ്മിയും കേശുവും കൂടി കറങ്ങാൻ പോയ കാര്യമൊക്കെ. അപ്പൊ നമ്മുടെ കേശു ചേച്ചി എരുതിയിലെണ്ണ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പാറുക്കുട്ടിയും പറയുന്നുണ്ട് നമ്മുടെ മെർലിനോട്, ചേച്ചി കേശു ചേട്ടൻ കൈവിട്ട് പോയി ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. നമ്മുടെ മെർലിൻ കട്ടക്കലിപ്പിൽ നിൽക്കുന്ന, അല്ലെങ്കിലും കേശുവിന് വേണം അല്ലെ? നമ്മുടെ മെർലിനെ ഒരുമാതിരി ചതിക്കുന്ന കൂട്ടല്ലേ നമ്മുടെ ലക്ഷ്മിയോടുള്ള പെരുമാറ്റവും ആ കൂടെ പോയതും കറങ്ങാനൊക്കെ പോയതും എല്ലാം. പാവം നമ്മുടെ മെർലിൻ അല്ലെ? ആ സമയത്ത് വന്നതുകൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ കേശുവിനെ ലക്ഷ്മിനെ കൈയോടെ പിടിക്കാൻ പറ്റി അല്ലേ കൂട്ടുകാരെ? അപ്പൊ നമ്മുടെ മെർലിൻ വരുമ്പോൾ നമ്മുടെ ലക്ഷ്മി കേശുവിനടുത്ത് പറയുന്നുണ്ട്, കേശു നമുക്ക് അവിടെ പോണ്ടേ, ആ സ്ഥലം പോണ്ടേ, ആ സ്ഥലത്ത് പോയി കാണണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മെർലിൻ അങ്ങനെ ആ ദേഷ്യം അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത നമ്മുടെ കേശുവിനെ വിളിച്ച് മാറ്റി നിർത്തി. ദേ.